أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم بعثناكم من بعد موتكم لعلكم تشكرون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഇപ്പോൾ പാരായണം ചെയ്യപ്പെട്ടത് സൂറത്തുൽ ബഖറയിലെ 57-ാമത്തെ വചനമാണ്. അർത്ഥം ഇപ്രകാരമാകുന്നു: പിന്നീട് നിങ്ങൾ കൃതജ്ഞരായിരിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ നാശത്തിനു ശേഷം നാം നിങ്ങളെ എഴുന്നേൽപ്പിച്ചു. ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന്റെ തഫ്സീറിൽ പറയുകയാണ്, പിന്നീട് നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങൾക്ക് ജ്ഞാനമില്ലാത്ത അവസ്ഥയിൽ നിന്ന് വിജ്ഞാനം നൽകിയെന്നും കൈപ്പേറിയ ജീവിതത്തിന് ശേഷം ആശ്വാസം നൽകി എന്നുമാണ് സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും എന്ന വാക്യം അർത്ഥമാക്കുന്നത്. ഈ ആയത്ത് അതിനു മുമ്പുള്ള വാക്യവുമായി ചേർത്ത് വായിക്കുമ്പോൾ ഇതിന് ഈ അർത്ഥമാണ് വരുന്നത്. അതായത് അപമാനത്തിനും ദുരിതങ്ങൾക്കും ശേഷം നിങ്ങളുടെ അവസ്ഥയെ നാം മെച്ചപ്പെടുത്തുകയും നിങ്ങളെ ആദരിക്കുകയും ചെയ്തു. നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ എന്ന അർത്ഥം വരുന്ന വഅൻതും തൻദുറൂൻ എന്ന മുൻ ആയത്തിലെ വാക്കുകൾ അവർ മരിച്ചവരല്ലായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. മരണം എന്ന വാക്കിന് നിഘണ്ടുവിൽ നിന്ന് ലഭിച്ച 6 അർത്ഥങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. 1. വളർച്ചാശേഷി ഇല്ലാതാവുക. 2. സംവേദനശേഷി ഇല്ലാതാവുക. 3. അറിയാനുള്ള കഴിവ് ഇല്ലാതാവുക, അതായത് അജ്ഞത. 4. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ജീവിതം. 5. ഉറക്കം. ആറാമത്തെ അർത്ഥമായിട്ട് പറയുന്നത് ആത്മാവ് ഭൗതിക ശരീരത്തിൽ നിന്ന് വേർപെടുക എന്നതാണ്. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഈ അർത്ഥങ്ങളിൽ 3, 4 എന്നിവ മാത്രമാണ് ഇവിടെ യോജിക്കുന്നത്. അതായത് ഒന്നാമത്തേത് അറിയാനുള്ള കഴിവ് ഇല്ലാതാവുക, നാലാമത്തേത് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ജീവിതം. ഇവിടെ ഈ ആയത്തിന്റെ അർത്ഥം അവർ യഥാർത്ഥത്തിൽ മരിച്ചതിന് ശേഷം ജീവിച്ചു എന്നല്ല, മറിച്ച് അള്ളാഹു പറയുന്നത് എന്തെന്നാൽ മുൻ ആയത്തിൽ പറഞ്ഞിരുന്ന ശിക്ഷ നാം ഒഴിവാക്കി നിങ്ങൾക്ക് വീണ്ടും അനുഗ്രഹം നൽകാൻ തുടങ്ങി എന്നതാണ്. മുൻപ് ശിക്ഷ കാരണം നിങ്ങൾക്ക് മരണത്തിന് തുല്യമായ അവസ്ഥ വന്നിരുന്നു. അതിനെ നാം ഒരു പുതിയ ആത്മീയവും ഭൗതികവുമായ ജീവിതം നൽകി മാറ്റിമറിച്ചു. ചില മുസ്ലിം പണ്ഡിതന്മാർ ഇതിന് ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു പോവുക എന്ന് അർത്ഥം നൽകിയിട്ടുണ്ട്. എങ്കിലും അവർ പോലും യഥാർത്ഥ മരണമല്ല ഉദ്ദേശിച്ചത്. പ്രസിദ്ധ ഖുർആൻ വ്യാഖ്യാതാവായ ഖത്താദ ഈ ആയത്തിനെക്കുറിച്ച് ഖുർത്തുബിയുടെ തഫ്സീറിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മാതു വദഹബത് അർവാഹുഹും സുമ്മ റുദ്ദു ലിഇസ്തീഫാഇ ആജാലിഹിം. അതായത് അവർ മരിച്ചു, അവരുടെ ആത്മാക്കൾ പോയി, പിന്നീട് അവരുടെ ആയുസ്സിന്റെ ബാക്കി ദിവസങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി അവ തിരികെ വന്നു. ഇബ്നു കസീറും അബിയ ഇബ്നു അനസിൽ നിന്ന് ഇതേ വ്യാഖ്യാനം ഉദ്ധരിക്കുന്നുണ്ട്. വാക്കുകൾ ഖതാദ യഥാർത്ഥ മരണമല്ല ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കുന്നു. കാരണം യഥാർത്ഥ മരണം ആയുസ് പൂർത്തിയാക്കിയതിനു ശേഷമാണ് സംഭവിക്കുന്നത്. ആയുസ് പൂർത്തിയാകുന്നതിന് മുമ്പ് പുറത്തു പോകുന്ന ആത്മാവ് താൽക്കാലികമായി മാത്രമായിരിക്കും. ചിലർ മരണമെന്നത് ചലനം നിലയ്ക്കുന്ന അവസ്ഥയാണെന്ന് പറയുന്നു. ഖുർത്തുബിയിൽ ഇങ്ങനെയും കാണാം, വഖീല മാതു മൗത ഹുമൂദിൻ യഅ്തബിറു ബിഹിൽ ഗൈറു സുമ്മ അർസിലു. അതായത് അവർ ചലനം നിലച്ച അവസ്ഥയിൽ മരിച്ചു, അതിൽ നിന്ന് മറ്റുള്ളവർക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു, പിന്നീട് അവരെ എഴുന്നേൽപ്പിച്ചു. മറ്റൊരു അഭിപ്രായം അനുസരിച്ച് അല്ലംനാക്കും മിൻ ബഅദി ജഹ്ലിക്കും, നിങ്ങളുടെ അജ്ഞതയ്ക്ക് ശേഷം നാം നിങ്ങൾക്ക് വിജ്ഞാനം നൽകി എന്നാണ് ഇതിനർത്ഥം. അതായത് ദൈവത്തെ നേരിട്ട് കാണണം എന്ന് നിങ്ങൾ ചോദിച്ച അജ്ഞത നിറഞ്ഞ ചോദ്യം കാരണം നിങ്ങളുടെ ആത്മീയത നശിക്കുകയും അള്ളാഹുവിൻ്റെ കോപം നിങ്ങളിൽ ഇറങ്ങുകയും ചെയ്തു. നാം പിന്നീട് ആ കോപം ഇല്ലായ്മ ചെയ്യുകയും നിങ്ങൾക്ക് പുതിയൊരു ആത്മീയ ജീവിതം നൽകിയ ഒരു ആത്മീയ വിജ്ഞാനം നൽകുകയും ചെയ്തു. ഈ ആയത്തിന്റെ തഫ്സീർ തുടരുന്നതാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.